Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് ദൈവസഭയ്ക്ക് ഒരു ദൂത് കൈമാറുന്നു. ഹല്ലേലൂയ. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെയും തൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെയും ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കായി തീർന്നു. ജീവിതത്തിൽ കടന്നുപോയ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, തടവുകൾ, ഹല്ലേലൂയ, ഉപദ്രവങ്ങൾ എല്ലാത്തിൻ്റെയും പുറകിൽ ദൈവത്തിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു എന്ന് തനിക്ക് ധൈര്യത്തോടു കൂടെ പറയാൻ സാധിക്കും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും നടക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല. ഹല്ലേലൂയ. ജീവിതത്തിൽ സകലത്തെയും നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം അതുകൊണ്ട് ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി ഓടുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. സകലതും, ഒന്നുമില്ല ജീവിതത്തിൽ ഹല്ലേലൂയ ഒന്നും മാറ്റിവെക്കാൻ പറ്റത്തില്ല. എല്ലാം നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ആയിക്കോട്ടെ, സന്തോഷത്തിൻ്റെ അവസ്ഥയായിക്കോട്ടെ, ഹല്ലേലൂയ, ദുഃഖമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, പട്ടിണി ആയിക്കോട്ടെ, ഹല്ലേലൂയ, സമൃദ്ധി ആയിക്കോട്ടെ, ഏതും ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അത്രേ. ഹല്ലേലൂയ. തനിക്ക് സംഭവിച്ചതൊക്കെയും നന്മയ്ക്കാക്കി മാറ്റിയെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പസ്തോലനായ പൗലോസിന് പറയാൻ സാധിക്കും, തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കർത്താവിൻ്റെ വചനം ഉയർത്തുക, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസിനെ ഹല്ലേലൂയ പിടിച്ച് കാരാഗൃഹത്തിനകത്ത് ഇട്ടാലും തൻ്റെ വാ തുറന്ന് ഒരു അകമ്പടി പട്ടാളക്കാരനോടെങ്കിലും താൻ പറയും, യേശു കർത്താവ് രക്ഷകനെന്ന്, യേശു നല്ലവനെന്ന്. താൻ പോകുന്ന വഴികളിൽ ചന്തസ്ഥലത്താണോ നിൽക്കുന്നത്, അതും താൻ നന്മയ്ക്കാക്കി മാറ്റി. ഹല്ലേലൂയ. താൻ സുവിശേഷത്തിൻ്റെ തൻ്റെ വിളിച്ച വിളിക്കൊത്തവണ്ണം ആ ഒരു അവസരത്തെ താൻ ഉപയോഗിച്ചു. അതുകൊണ്ട് തനിക്ക് പറയാൻ സാധിക്കും, തനിക്ക് സംഭവിച്ചതൊക്കെയും സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാ. താൻ പോയിടത്ത് വന്നിടത്ത് കണ്ട വ്യക്തികളോട് തനിക്ക് യേശുവിനെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ, യേശുവിനെക്കുറിച്ച് സാക്ഷീകരിപ്പാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നുവെന്ന്, എല്ലാം സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കായി തീർന്നുവെന്ന് തനിക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമുക്കും അതുപോലെ പറയാൻ സാധിക്കുമോ? നമ്മുടെ നെഞ്ചത്തോട്ട് കൈവച്ചിട്ട് നമുക്കൊന്ന് പറയാൻ സാധിക്കുമോ? കർത്താവെ, ജീവിതത്തിൽ സംഭവിച്ചതൊക്കെയും സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തീർന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുന്നു, സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റി? സുവിശേഷത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്കെന്ത് പ്രവർത്തിക്കാൻ പറ്റി? അത് നാം ചിന്തിക്കേണ്ട വലിയ കാര്യമത്രേ. നമ്മുടെ ജീവിതത്തിൽ സുവിശേഷത്തിന്റെ നന്മയ്ക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റിയെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് ദൈവത്തിൻ്റെ കരം ചലിച്ചിട്ടുണ്ട്. അത് ഓർത്ത് ദൈവത്തെ നാം സ്തുതിക്കണം, ദൈവത്തെ നന്ദി അർപ്പിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ജോസഫിൻ്റെ ജീവിതത്തിലും ഒത്തിരി പ്രതിസന്ധികൾ വന്നു. താൻ വിശുദ്ധിയോട്, വേർപാടോട്, ദൈവിക ദർശനങ്ങളോടെ നിന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ വന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധിയുടെ നടുവിലും ജോസഫിന് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് നന്മയ്ക്കാക്കി ദൈവം മാറ്റും. എൻ്റെ കർത്താവ് സകലത്തെയും നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവമെന്ന് തനിക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും. ഹല്ലേലൂയ. തന്നെ ഹല്ലേലൂയ പൊത്തിഫറിൻ്റെ ഹല്ലേലൂയ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത്, പൊട്ടക്കിണറ്റിലും പൊത്തിഫറിൻ്റെ വീട്ടിലും ഹല്ലേലൂയ തന്നെ തള്ളിക്കളഞ്ഞത്, കാരാഗൃഹത്തിൽ തള്ളിക്കളഞ്ഞത് അത് നന്മയ്ക്കായിട്ടാണ്. താൻ തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്കൊരു കാര്യം പറയാൻ പറ്റും. ഫറവോൻ്റെ കൊട്ടാരത്തിൽ എത്തണമെങ്കിൽ ദൈവം ഉപയോഗിച്ച ഓരോ മുഖാന്തരമായിരുന്നു പൊട്ടക്കിണർ, മിസ്രയീമിലെ കച്ചവടക്കാരുടെ അടിമയായിത്തീരുന്നത്, പൊത്തിഫറിൻ്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നത്, അവിടെ നിന്ന് താൻ കാരാഗൃഹത്തിൽ പോകുന്നത്, എല്ലാം നന്മയ്ക്ക് വേണ്ടി ദൈവം മാറ്റി. ഹല്ലേലൂയ. ഇന്നുള്ളതുപോലെ സകല ജാതികൾക്കും ജീവരക്ഷയ്ക്ക് വേണ്ടി തന്നെ ദൈവം ജീവിതത്തിൻ്റെ പല സാഹചര്യത്തിലൂടെ കടത്തിവിട്ടെന്ന് ജോസഫിന് പ്രാഗൽഭ്യത്തോടെ ധൈര്യത്തോടെ പറയാൻ സാധിക്കും. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഓരോ സംഭവങ്ങളും ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയും നാം തിരിഞ്ഞു നോക്കിയാൽ ഒരു സംഭവമെങ്കിലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? എല്ലാം ദൈവത്താൽ പ്രീ ഡെസ്റ്റൈൻഡാ, ദൈവത്താൽ മുൻ നിയമിച്ചതാ. ദൈവം അനുവദിച്ചിട്ടല്ലാതെ, ദൈവം പറഞ്ഞിട്ടല്ലാതെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് നമുക്ക് ധൈര്യത്തോടു കൂടെ പറയാൻ സാധിക്കണം. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ അത് ഓർമ്മപ്പെടുത്തട്ടെ. ജീവിതത്തിൽ സംഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കായി തീർന്നു, സുവിശേഷത്തിൻ്റെ ഉയർച്ചയ്ക്കായി തീർന്നു. അങ്ങനെയെങ്കിൽ സ്വർഗം നിങ്ങളെ നോക്കി സന്തോഷിക്കും, നിങ്ങളെ നോക്കി സ്വർഗം ഹല്ലേലൂയ സന്തോഷിക്കും. ഹല്ലേലൂയ. ഈ പകൽക്കാലം നമുക്കും പറയാം, കർത്താവേ, ജീവിതത്തിൽ നടക്കുന്നതൊക്കെയും ജീവിതത്തിൽ കടന്നു പോകുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാറ്റണമേ, അങ്ങയുടെ നാമത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇത് മാറ്റണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പറയാം, സംഭവിക്കുന്നതൊക്കെയും കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നതായി ആകട്ടെ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നതായി തീരട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.